ഹായ് ഗെയ്സ്, എല്ലാ കൂട്ടർക്കും നമ്മുടെ തനൂസിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ കുറച്ച് മാങ്ങ വെച്ചിട്ടാണ് കേട്ടോ. മാങ്ങ സീസണല്ലേ. അപ്പോൾ ഇന്ന് രാത്രിയായപ്പോൾ എല്ലാവർക്കും ഒരു ആഗ്രഹം കുറച്ച് കേക്കൊക്കെ കഴിക്കണം. അപ്പോൾ പിന്നെ മാങ്ങ കേക്ക് ആയാലോ എന്ന് ഞാനും കരുതി കേട്ടോ. കുറച്ച് മാങ്ങ നല്ലതുപോലെ കട്ട് ചെയ്തെടുത്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇച്ചിരി പഞ്ചസാര പൊടിയും കൂടെ പൊടിച്ചതും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ്ട് നമ്മൾ എടുത്ത് വെച്ച ഐറ്റംസ് ഇതാണ്ട് ഇത്രയും സാധനങ്ങളാണ്. കുറച്ച് പാലുണ്ട്, ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ, പിന്നെ ഇച്ചിരി യെല്ലോ ഫുഡ് കളറ്, പിന്നെ നമ്മുടെ മൈദാമാവും, പിന്നെ മാംഗോ പേസ്റ്റും, പിന്നെ നമ്മുടെ പഞ്ചസാര പൊടിയും കാണാം കേട്ടോ. വേറെ ഒന്നുമില്ല, ഇത്രയേ ഉള്ളൂ. ഇതിന് ശേഷം ഇതെല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം നല്ലൊരു പാത്രത്തിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ തൂക്കി നല്ലതുപോലെ ഒന്ന് എല്ലായിടവും തേച്ച് സെറ്റാക്കി എടുക്കണം കേട്ടോ. ഞാനിതിനകത്ത് ഓയിൽ പേപ്പർ ഒന്നും വെക്കാത്തത് കൊണ്ട് ഞാൻ ഇച്ചിരി മാവിട്ട് നല്ലതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ആ ഓയിൽ പേപ്പറിന് പകരം അത് മതി കേട്ടോ. നല്ലതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്ത് നമ്മുടെ വീട്ടിലേക്കല്ലേ, പുറത്തോട്ടൊന്നും അല്ലല്ലോ. അപ്പം നമുക്ക് എങ്ങനെ വേണമെങ്കിലും കഴിക്കാമല്ലോ. സംഭവം അടിപൊളിയായിരിക്കണം, അത്രേ ഉള്ളൂ. അതുകൊണ്ട് ഇതേ കണക്ക് ചുറ്റിച്ചെടുത്ത് വെക്കുക കേട്ടോ. അതിനുശേഷം ഒരു പാനിലേക്ക് അടുപ്പത്ത് നമ്മൾ നേരത്തെ എടുത്ത് അരച്ച് വെച്ചേക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം അത് നല്ലതുപോലെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് ചൂടാക്കി എടുക്കുക കേട്ടോ. നല്ല ആ ഒരു പഴുത്ത മാങ്ങയുടെ പച്ച ഒരു കൊത്തുണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ ഇതിനൊക്കെ ചൂടാക്കി എടുക്കുക. ചൂടാക്കി എടുത്ത് നമ്മൾ ആ മാങ്ങയുടെ ആ ഒരു ഷെയ്ഡൊക്കെ നല്ലതുപോലെ ഒന്ന് മാറി കിട്ടുന്നൊരു പാകം വരും. ഒരു തിക്കായിട്ട് കയറി വരുന്ന ആ ഒരു പാകമുണ്ട്, തന്നെ ഇതേ കണക്ക് വരും. ഈ ഒരു പാകമൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കണം. അതിന് ശേഷം ഇതൊന്ന് മാറ്റി വെക്കുക. മാറ്റി വെച്ചതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇച്ചിരി സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് എടുത്തതിന് ശേഷം അതിലേക്ക് ഇത്തിരി ഒന്ന് പഞ്ചസാര പൊടിച്ചത് ഇട്ട് കൊടുത്ത് വെക്കുക. മധുരം എങ്ങനെയാണ് നിങ്ങളുടെ മധുരം നോക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ മധുരം കൂടുതൽ വേണ്ടുന്നവർക്കാണെങ്കിൽ ഇത്തിരി കൂടുതൽ ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് ഇത്തിരി പാൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ ഇത് ഞാൻ ഫ്രീസറിലല്ല ഫ്രിഡ്ജിൽ വെച്ചിരുന്ന പാലാണ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കട്ടയൊന്നും ഇല്ലാതെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിനകത്തോട്ട് തന്നെ ഈ ഒരു തിക്കായിട്ട് കിട്ടണം. നമുക്ക് ഈ ഒരുപാടങ്ങ് ലൂസ് ആവുകയും പോകരുത്, ആ ഒരു രീതിയിൽ നമുക്ക് കിട്ടണം. അതിനുശേഷം ഇതിലേക്ക് ഒരു ഗ്ലാസ് മൈദാമാവ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. മൈദാമാവ് നല്ലതുപോലെ തന്നെ ഈ ഒരു ഇളക്കി കിട്ടുമ്പോൾ അത് ഇങ്ങനെയായിരിക്കും കിട്ടുന്നത്. ഇതിനകത്തോട്ട് പഞ്ചസാര ഇത്തിരി കുറവായതുകൊണ്ട് ഞാൻ ഇച്ചിരിയും കൂടി ചേർത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇച്ചിരി ബേക്കിംഗ് പൗഡറും ഇച്ചിരി ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കണം കേട്ടോ. അതാണ്ട് ഇത് രണ്ടും ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. ഒരു കാൽ സ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു കാൽ സ്പൂൺ അടുപ്പിച്ച് ഇച്ചിരി കൂടി കൂടുതലായിട്ട് ഇച്ചിരി ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് ഇത്തിരി ഫുഡ് കളർ, നല്ല മാംഗോൻ്റെ കേക്ക് ആകുമ്പോഴത്തേക്ക് ഫുഡ് കളർ വേണമല്ലോ, ഏകദേശം ഷെയ്ഡൊക്കെ വേണ്ടേ. അത് ഇച്ചിരി ഫുഡ് കളറും ഇട്ട് ഇത്തിരി ഉപ്പ് കൂടിയിട്ട് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം നല്ല ഈ ഒരു പാകത്തിലാവുമ്പോൾ അതിലേക്ക് നമ്മുടെ നേരത്തെ എടുത്ത് വെച്ച മാങ്ങയിൽ നിന്ന് കുറച്ച് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം വേണ്ട ലാസ്റ്റ് സ്റ്റേജ് തണ്ട് ഇതേ കണക്കായിരിക്കും ഈ ഒരു പാകത്തിന് കിട്ടും. അപ്പം നമുക്കിതിലേക്ക് നമ്മുടെ ആ ഒരു തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ നമ്മുടെ നേരത്തെ ആ മാവൊക്കെ ഇട്ട് വെച്ച് സെറ്റ് ചെയ്ത പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ അകത്ത് ഹോൾസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഒരു കുക്കർ എടുക്കുക. കുക്കർ എടുത്ത് അതിൻ്റെ വിസിൽ ഊരി മാറ്റിയതിന് ശേഷം നല്ല ഇതേ കണക്ക് ഈ ഒരു സംഭവം വെച്ച് കൊടുക്കുക. നമ്മുടെ തിരികെ എന്നൊക്കെ ഞങ്ങളുടെ നാട്ടിൽ പറയുക. അപ്പോൾ തിരികെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ആ ഒരു മാവ് ഇതിനകത്തോട്ട് ഇറക്കി കൊടുക്കുക. ഇറക്കി കൊടുത്താൽ വിസിൽ വെക്കാതെ നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് അടച്ച് വെക്കണം. ഒരു 10 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല ഒരു ഏകദേശം നല്ല കേക്കിന് നല്ല സൂപ്പർ ഒരു മണം വരും കേട്ടോ. അടിപൊളിയാണ്, സൂപ്പറാണ്.
അപ്പം നിങ്ങൾക്കിത് വെന്തോന്ന് എടുത്ത് നോക്കി പറയേണ്ട കാര്യമൊന്നുമില്ല, നല്ല മണം വരും. അപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റും. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിനൊരു ഇത് വെച്ചിട്ട് പപ്പട കുത്തിയാണ് കേട്ടോ. പപ്പടം കുത്തി വെച്ച് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കി കൊടുക്കാൻ വേണമെങ്കിൽ കേട്ടോ. ഇത് വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്ന് കുത്തി നോക്കാൻ തന്നെ ഇതേനൊക്കെ കുത്തി നോക്കുമ്പോഴത്തേക്ക് മാവൊന്നും പറ്റിയിട്ടില്ലെങ്കിൽ സെറ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദാണ്ടെ അടിപൊളി സോഫ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കാം, എന്തായാലും വിട്ടു പോകരുത്, അത്രയ്ക്ക് അടിപൊളിയാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്നതായിട്ടാണ് കേട്ടോ. നമ്മുടെ അവധി സമയമല്ലേ, ഏതാണ്ട് ഇതേ കണക്ക് ദാണ്ടെ അതിൻ്റെ മേളിൽ ഞാൻ ആ ബാക്കി വന്ന മാങ്ങ ഒക്കെ വെച്ച് അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ കാണുന്നത്. Thanks for watching. Bye bye.